ഇന്നലെ രാത്രി ഏകദേശം പത്തര പത്ത് മണിക്ക് ശേഷം പെട്ടെന്ന് യാതൊരു നോട്ടീസും ഇല്ലാതെ, അതിന് ഇപ്പ ഒരു റീസൺ പോലും പറയാതെ ആ, അവരത് പോസ്റ്റ്പോൺ ചെയ്തിരിക്കുകയാണ്, ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്. പല സ്റ്റുഡൻസും പല സ്ഥലത്തും ആ, ഈ ആ, ദൂരെയുള്ള സ്ഥലങ്ങളിലാണ് കിട്ടുന്നത്. മെജോറിറ്റി ഈ സൗത്ത് സൈഡിൽ ഒരുപാട് മെഡിക്കൽ കോളേജ് ഉണ്ട്, അത്രയ്ക്ക് സെന്റേഴ്സ് ഇല്ല ഇവിടെ. സോ അപ്പോൾ അവർക്ക് നോർത്തിലോട്ടും അങ്ങോട്ട് വേറെ വേറെ സൈഡിലേക്കാണ് കിട്ടുന്നത്. അപ്പം ഇവിടുന്ന് ട്രാവൽ ചെയ്ത് പലരും അവിടെ എത്തി ട്രാ- അവിടെ താമസിച്ച് അല്ലെങ്കിൽ ആൾറെഡി ബുക്ക് ചെയ്തിട്ടൊക്കെയാണ് അവിടെ പോയി എക്സാമിന് വേണ്ടി ആ, ചെയ്യുന്നത്. ആ സമയത്ത് പെട്ടെന്ന് രാത്രി പത്തരയ്ക്ക്, സി, അവർക്കിപ്പോൾ നീറ്റ് യു ജിയുടെ സ്കാം നടന്ന് അതിന്റെ ഒരു റിഫ്ലക്ഷൻ ആണെങ്കിൽ ഇപ്പോൾ രണ്ടാഴ്ച മുമ്പാണ് അതിന്റെ റിസൾട്ട് വരുന്നത്, പ്രശ്നങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം നെറ്റ് ആണെങ്കിൽ കൂടി ഒരു ഒരാഴ്ച മുമ്പാണ്. സോ അവർക്ക് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നു അവർക്ക് ഇത് ക്യാൻസൽ ചെയ്യാൻ, പ്രോപ്പറായിട്ട് കുട്ടികളെ ഇൻഫോം ചെയ്യാൻ ഒരു ദിവസം മുമ്പെങ്കിലും. ഇതിപ്പം ലാസ്റ്റ് നൈറ്റിൽ കൊണ്ടുവന്ന് സഡൻലി നമ്മൾ പോസ്റ്റ്പോൺ ചെയ്യുമെന്ന് പറയുമ്പോൾ എത്രത്തോളം പേരെ ഇത് അഫക്റ്റ് ചെയ്യുന്നു നമ്മൾ മനസ്സിലാക്കണം. രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കുള്ള കോമ്പൻസേഷൻ. സോ സി, പലരും അവിടെ പോയി ആൾറെഡി ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, ബൈ എയർ, റെയിൽ, അങ്ങനത്തെ പല രീതിയിൽ ടിക്കറ്റ്, മറ്റേ ഹോട്ടൽ ടിക്കറ്റ് ബുക്ക് ചെയ്തവരുണ്ട്. സോ അവർക്കൊക്കെ കോമ്പൻസേഷൻ ആര് കൊടുക്കും? അതൊരു വലിയ ചോദ്യമായിട്ടിരിക്കുകയല്ലേ. ഈ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ദാ ഇതാണ്. ശരിക്കും നമ്മളൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നീറ്റ് യു ജിയിൽ എങ്ങനെയാണോ സ്കാം നടന്നത്, അതേപോലെ നീറ്റ് പി ജിയിൽ ഇതിനൊക്കെ ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്, ക്ലോസ്ഡ് ഗ്രൂപ്പ്. അത് ആൾറെഡി അവർക്ക് ക്വസ്റ്റ്യൻ കിട്ടി എന്നാണ് ആ ഗ്രൂപ്പിൽ പലരും പറയുന്നത്. സോ ഇതിൽ എന്താണ് ശരിക്കും നടക്കുന്നത് ഇവിടെ? ഒരു എക്സാം നടത്താൻ കഴിവില്ലാത്തൊരു ഗവൺമെന്റ് ആയിട്ട് മാറിയിരിക്കുകയാണ് ഇന്ത്യയുടെ. ഞാൻ ശരിക്കും ഓപ്പൺ ആയിട്ട് തന്നെ പറയണം, ശരിക്കും ഇത് ശരിക്കും ഭയങ്കര ആ, എത്ര ലാക്സ് ഓഫ് സ്റ്റുഡൻസിനെയാണ് ബാധിക്കുന്നത്. ഒരു പാവപ്പെട്ട ഒരു കുട്ടി ഒരു ഗവൺമെന്റ് സ്കൂളിലോ അല്ലെങ്കിൽ ഈ ക്യാഷ് ഇല്ലാതെ പഠിച്ച് വന്ന് പഠിച്ച് എന്തെങ്കിലും നേടേണ്ട ഒരു കുട്ടിക്ക് ഇന്നിവിടെ ചാൻസ് ഇല്ല. അതാണ് ശരിക്കും മെഡിക്കൽ സിസ്റ്റത്തിന്റെ കുഴപ്പം. ലക്ഷങ്ങളെ ഇറക്കിയാണ് പലരും ഇപ്പം മെഡിക്കൽ സിസ്റ്റത്തിൽ ഇരിക്കുന്നത്. സോ അവർക്ക് ജനങ്ങളെ സംരക്ഷിക്കണമെന്നോ ജനങ്ങളെ നോക്കണമെന്നോ അങ്ങനത്തെ ഒരു ചിന്തയില്ല. ഇപ്പം ക്യാഷ് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന ഇത്രയും വലിയ സ്കാംസ് നടക്കുന്നതിനകത്തോട്ട്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇങ്ങനെ. സി, നീറ്റ് പി ജിക്ക് എന്ന് പറയുന്നത് ഒരു ആ, ഒരു ലാസ്റ്റ് ഈ പ്രൈവറ്റിൽ റേഡിയോളജിക്കൊക്കെ രണ്ടും മൂന്നും കോടി രൂപയാണ് ഒരാൾ സീറ്റിന് കൊടുക്കേണ്ടത്. അതേ സമയത്ത് ഇങ്ങനെ പത്തും പതിനഞ്ചും ലക്ഷം രൂപയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അവർ എടുക്കുന്നു അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു എന്നുള്ളത് നമുക്ക് സംശയിക്കേണ്ടതില്ല. ഇപ്പൊ നീറ്റ് യു ജിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നീറ്റ് പി ജിക്കും ചെയ്യാം, അതിലൊന്നും വലിയ അതിശയോക്തിക്ക് വലിയ കാര്യമില്ല. പക്ഷേ ശരിക്കും ഇത് ഞെട്ടിക്കുന്ന ഒരു സംഭവം തന്നെ. നമ്മൾ ഈ എൻറ്റയർ മെഡിക്കൽ സിസ്റ്റത്തിൽ തന്നെ ഒരു ഷേക്ക് ചെയ്യുന്ന ഒരു ആ, ഒരു ഇൻസിഡന്റ് ആണ് ഇപ്പൊ നടന്നിരിക്കുന്നത്. വേറെ ഈ ഒരു രാജ്യത്തും ഇങ്ങനെ നടക്കാൻ ചാൻസ് ഇല്ല. ആ അത്രയ്ക്ക് സി, നമുക്ക് ഒരു സെക്യൂരിറ്റി ചെക്കപ്പ് ഉണ്ട്, നമുക്ക് ഡ്രസ് കോഡ് ഉണ്ട്, പല രീതിയിലും നമ്മുടെ അകത്ത് ചെന്നിട്ട് ബയോമെട്രിക് ആയിട്ടുള്ള സെക്യൂരിറ്റി ചെക്കിൻ ഉണ്ട്. ഇത് എക്സാം തുടങ്ങുന്നതിന് ശേഷമൊക്കെ ചെക്കിൻ ചെയ്ത് അവിടെ ബയോമെട്രിക് ആയിട്ടുള്ള പഞ്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ കിടക്കുന്നത്. എന്നിട്ടും അതിനകത്തിരിക്കുന്നവരാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് അറിയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫ്രസ്ട്രേഷൻ ഉണ്ട് സ്റ്റുഡൻസിന്. അത് നമുക്ക് സത്യം പറഞ്ഞാൽ എത്ര പറഞ്ഞാലും നമുക്കത് തീരത്തില്ല.
ഇതിനൊരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ. എല്ലാ തവണയും എക്സാം ഏത് നടത്തിയാലും അതിൻ്റെ എക്സാമിൻ്റെ ചോദ്യവും ഉത്തരവും റിസൾട്ട് വരുന്ന സമയത്ത് പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരിക്കണം. സോ അങ്ങനെയാണെങ്കിൽ നമുക്ക് മനസ്സിലാവും നമ്മൾ എത്രത്തോളം ക്വസ്റ്റ്യൻ അതിലെന്തെങ്കിലും ഒരു ഫോൾട്ടി ഉണ്ടോന്ന് ആക്കണമെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യാവുന്ന രീതി വരിക. അല്ലാതെ ഇതിനൊന്നൊരു സൊല്യൂഷൻ ഇല്ല പ്രോപ്പറായിട്ട്. പിന്നെ പ്രോപ്പറായിട്ട് ഇത് എക്സാം നടന്ന സി ഒരു നീറ്റ് യു ജി എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ലക്ഷം പേര് എഴുതിയതാണ്. അതിൻ്റെ ഒരു ടോട്ടൽ എമൗണ്ട് ആയിരം വെച്ച് കൂട്ടിയാൽ തന്നെ ഏകദേശം എത്ര കോടിക്കണക്കിന് രൂപയുടെ ഒരു റവന്യൂ ആണ് അവർക്ക് ഇത് കിട്ടുന്നത്. എക്സാം എന്ന് പറഞ്ഞാൽ ശരിക്കും ഗവൺമെന്റിന് ഒരു റവന്യൂയുടെ ഒരു പാർട്ടായിട്ട് മാറി കഴിഞ്ഞിരിക്കുകയാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നിട്ട് കൂടി അവരതിനെ നല്ല രീതിയിൽ കണ്ടക്ട് ചെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോരം വലിയൊരു ഒരു ഗ്രോസ് മിസ്റ്റേക്കാണ് അവിടെ നടക്കുന്നത്. സി ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വീഴ്ച തന്നെയാണിത്. അതിന് ഗവൺമെന്റ് ഉത്തരം പറയുക തന്നെ വേണം. അതുമല്ല കുട്ടികളുടെ കോമ്പൻസേഷൻ ഒരു ജസ്റ്റ് ഒരു ഫ്യൂ അവേഴ്സിനാണ്, ഒരു രാത്രി പത്തരയ്ക്ക് സംതിങ് വന്നിട്ട് പറയാണ് എക്സാം ക്യാൻസൽ ആയി എന്ന് പറഞ്ഞാൽ ഇതൊന്നും പെട്ടെന്ന് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല ശരിക്കും പറഞ്ഞാൽ. അത് അല്ലെങ്കിൽ പ്രോപ്പർ റീസൺ പറയണം എന്തുകൊണ്ട്. അതിനകത്ത് അങ്ങനെ പ്രത്യേക റീസൺ ഒന്നും പറഞ്ഞിട്ടില്ല. എൻ ഡി എ ഡിസൈഡ് ചെയ്തു അല്ലെങ്കിൽ എൻ ബി എ ഡിസൈഡ് ചെയ്തു, എൻ എം സി ഡിസൈഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ സി ഇത് ഒരുപാട് ഒരു ഒരു കുട്ടിയുടെ ഒരു പി ജി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവരുടെ ഒരു എം ബി ബി എസ് കഴിഞ്ഞ് വർക്ക് ചെയ്ത് അവരുടെ ഒരു സി ഡ്രീമാണ് അത്. ഏതെങ്കിലും ഒരു നല്ലൊരു ക്ലിനിക്കൽ ബ്രാഞ്ചിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഈ റിസർവേഷനും എല്ലാം മാറ്റി നിർത്തി മുന്നോട്ട് കയറി വരുന്നത് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയ റാങ്ക് ഞാൻ റിസർവേഡ് കാറ്റഗറി ആയിരുന്നെങ്കിൽ എനിക്ക് ഓർത്തോ പറ്റുമായിരുന്നു, എനിക്ക് ഗവൺമെന്റിൽ കിട്ടുമായിരുന്നു പല സീറ്റും നല്ലത്. ശരിക്കും വിഷമമുണ്ട് നമുക്കിപ്പോൾ. സി നമുക്കിങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ റിസർവ്ഡ് അല്ല, റിസർവ്ഡ് അല്ലാത്തതുകൊണ്ട് നമുക്ക് ഒന്നും കൂടെ കിട്ടത്തില്ല. സോ ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെയും കൂടെ കാണിക്കുമ്പോൾ ഈ സ്റ്റുഡൻസിന്റെ ഒരു അവസ്ഥ ഉണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല നമുക്ക്. അത്രയ്ക്കൊരു ഇതിന് രണ്ട് സൊല്യൂഷനേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞ തന്നെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ പബ്ലിക് ഡൊമൈനിൽ ഉണ്ടായിരിക്കണം. ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം ഇത് കുറയ്ക്കാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇന്ന് ഈ എക്സാം ഉണ്ടായതിൻ്റെ പ്രശ്നം മീൻസ് അതിൻ്റെ എന്താ പറയുക കോമ്പൻസേഷൻ ശരിക്കും കുട്ടികൾക്ക് കൊടുക്കണം. അത് വലിയൊരു ഇഷ്യൂ ആണ്. പിന്നെ ഇങ്ങനെയുള്ള സ്കാംസ്, ഇതിൻ്റെ ശരിക്കും ഒരു എന്താണ് ഇത് എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഇതിനൊരു ഉത്തരം കിട്ടണം കുട്ടികൾക്ക്. കാരണം ശരിക്കും ഈ പഠിച്ചു വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര ഒരു ഇന്ന് നമ്മൾ എങ്ങനെ ട്രസ്റ്റ് ചെയ്യും ഈ എക്സാംസിനെയൊക്കെ? നീറ്റ് മാത്രമല്ല, നെറ്റ്, നീറ്റ്, ഇപ്പൊ യു പി എസ് സി ഇനി ആരെ സപ്പോ ഇനി എങ്ങനെ നമ്മൾ യു പി എസ് സിനെ സപ്പോർട്ട് ചെയ്യും? ഞാൻ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ഈ യു പി എസ് സിയിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഒരു നല്ല ശതമാനം യു പി എസ് സി കിട്ടുന്നതും ഒരു ഒരു ഫാമിലി നല്ല രീതിയിലായി സെറ്റിൽഡ് ആയവരുടെ മക്കൾക്കാണ്. അല്ലാതെ ഏതോ ഏറ്റവും പാവങ്ങൾക്കെന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമായ രീതിയിലാണ്. ഒരു ഒരു ഔട്ട് ഓഫ് നൂറ് I S എടുത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല വെൽ സെറ്റിൽഡ് ഫാമിലിയിൽ നിന്ന് വരുന്നതാണ്. ഇവരാരും നമ്മുടെ സെർവ് ചെയ്യാൻ നിൽക്കുന്നവരല്ല. ഇവർക്ക് ആ ഒരു ഫെയിം വേണം, അല്ലെങ്കിൽ ഇവർക്ക് അതിൻ്റെ ഒരുപാട് കാര്യമാണ്. ഇപ്പൊ ട്രിവാൻഡ്രത്ത് നമ്മുടെ കളക്ടർ എന്തോ ചെയ്തേ? കുഴിനഖത്തിന് നമ്മളെ ഡോക്ടറെ അവിടെ വിളിച്ച് വരുത്തി അയാൾക്ക് കുഴിനഖത്തിന് ട്രീറ്റ്മെന്റ് നടത്തി കളക്ടർ. ഒന്ന് മനസ്സിലാക്കണം, ഒരു ഗവൺമെന്റ് ഇരിക്കുന്ന ഒരു ഡോക്ടർ അവിടെയുള്ള പേഷ്യൻസിന്, സാധാരണക്കാരുടെ പേഷ്യൻസിന് വേണ്ടി അവിടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു കളക്ടർ ചെയ്യേണ്ട കാര്യമാണ്. ഒന്ന് മനസ്സിലാക്കുക, ഒരു സാധാരണക്കാരനായ ശരിക്കും പഠിച്ചു വന്ന ഈ ഉം, എന്തെങ്കിലുമൊക്കെ നാടിന് വേണ്ടി ചെയ്യണമെന്ന് ഒരു ആ ഒരു ഇന്റൻസ് ഒരു ഒരു എന്താ പറയാ ഒരു ഏഹ്, ആ അത്തരത്തിൽ വ- വളർന്നു വരുന്ന ഒരു കുട്ടിയല്ല ഇവര്. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ശരിക്കും എനിക്ക് ഒന്നും പറയാനില്ല, എനിക്ക് ഭയങ്കര വിഷമമുണ്ട്. കാരണം നമ്മൾ കുട്ടികളുടെ അവസ്ഥ ആലോചിക്കും. കാരണം ഞാനും എക്സാം എഴുതിയിട്ടുള്ളതാണ്, നമ്മൾക്കൊക്കെ അറിയാം ഇതിൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ കടന്നു പോകുന്ന ഒരു ഫേസ് ഉണ്ട്, എസ്പെഷ്യലി ലാസ്റ്റ് നൈറ്റ്. കാരണം ഇന്ന് എക്സാം ഇല്ല, yesterday night NEET P G എന്ന് പറഞ്ഞാൽ വേറൊന്നും കണക്കല്ല. കാരണം ശരിക്കും നമ്മുടെ ലൈഫിന്റെ ബിഗ് ടേണിംഗ് പോയിന്റ് ആണ് NEET P G എന്ന് പറയുന്നത്. നമ്മുടെ എം ബി ബി എസ് കഴിഞ്ഞ് ഇനി ക്ലിനിക്കൽ ബ്രാഞ്ച്, ഇപ്പം എം ബി ബി എസ് ഭയങ്കരമായിട്ട് സാച്ചുറേറ്റഡ് ആയി. ഈവൻ ബി ഡി എസും ബി എം എസും ബി എച്ച് എം എസും അവർ വരെ ഇപ്പം എം ബി ബി എസിന്റെ ജോബ് വേക്കൻസി എടുത്തുകൊണ്ട് പോകുന്നുണ്ട് പ- ഏഹ് കുറഞ്ഞ ക്യാഷിൽ. പല മെഡിക്കൽ കോളേജിലും ഈ പ്രൈവറ്റും അല്ലാത്ത ഹോസ്പിറ്റലൊക്കെ നോക്കിയാൽ മതി, അവിടെ ബി ഡി എസും ബി എം എസും ബി എച്ച് എം എസ്കാരൊക്കെ വാർഡ് ഡ്യൂട്ടി നിൽക്കുന്ന കാണാം, അല്ലെങ്കിൽ ക്ലിനിക്കിൽ നിൽക്കുന്ന കാണാം. കാരണം ആ രീതിയിൽ ഇപ്പം കോമ്പറ്റീഷൻ വളർന്നു. സോ പി ജി ഇല്ലാതെ ഇന്നൊരു ഡോക്ടറിന് ഇവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ സൂപ്പർ സ്പെഷ്യാലിറ്റി തന്നെ വേണമെന്നുള്ള അവസ്ഥയാണ് ശരിക്കും ഇപ്പോഴും. സോ ആ ഒരു അവസ്ഥയിൽ നമ്മളെ ഇങ്ങനെയുള്ള ഒരു എന്താ പറയുക, കുട്ടികളെ ടോട്ടലി മെന്റലി ഡാമേജ് ചെയ്യുന്ന ഇത്തരം ഒന്നും പറയാനില്ല. ശരിക്കും ഇത് ഗവൺമെന്റ് സീരിയസ് ആയിട്ട് എടുക്കുക, അല്ലെങ്കിൽ വലിയ ഭവിഷ്യത്തുകളുണ്ടാവും ഇനിയുള്ള ഭാവിയിൽ. ഇത്രയാണ് പറയാനുള്ളത്.